ഇന്ത്യക്കെതിരായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 50% താരിഫ് നയം യുഎസിന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് ദോഷം വരുത്തുമെന്ന് മുൻ ദേശീയ സുരക്ഷാ ഉപദേശകൻ ജോൺ ബോൾട്ടന്റെ മുന്നറിയിപ്പ്. ഇന്ത്യയെ റഷ്യയ്ക്കും ചൈനയ്ക്കും അടുപ്പിക്കുന്ന ഈ നടപടി ദശകങ്ങളായുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 2025 ഓഗസ്റ്റ് 7 മുതൽ ട്രംപ് ഇന്ത്യക്കെതിരെ 25% താരിഫ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് പിന്നീട് 50 ശതമാനമായി ഉയർത്തി. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയാണ് ഈ നടപടിക്ക് കാരണമായി വൈറ്റ് ഹൗസ് ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ താരിഫ് റഷ്യയെ ദുർബലപ്പെടുത്തുന്നതിന് പകരം ഇന്ത്യയെ മോസ്കോയ്ക്കും ബീജിംഗിനും അടുപ്പിക്കുമെന്ന് ബോൾട്ടൺ സിഎൻഎന്നോട് പറഞ്ഞു. റഷ്യയെ ശിക്ഷിക്കാൻ ഉദ്ദേശിച്ച താരിഫ് ഇന്ത്യയെ റഷ്യയോടും ചൈനയോടും അടുപ്പിക്കുകയാണ്. ഇത് യുഎസിന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് വിനാശകരമാകുമെന്ന് ബോൾട്ടൺ അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ താരിഫ് ഭീഷണി ഇന്ത്യയും ചൈനയും റഷ്യയും ഒരു പൊതുവേദിയിൽ അണിനിരത്തുന്നതിന് കാരണമായേക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യ ഇന്ത്യ ചൈന ത്രികക്ഷി പാശ്ചാത്യ ഏകപക്ഷീയതയ്ക്കെതിരെ ഒരു ബഹുമുഖ ലോകക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ കൂട്ടായ്മയാണ്.